ഹായ് ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ ബിഗിനേഴ്സിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി സ്റ്റിച്ചസ് ക്ലാസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിൽ കുറച്ച് സ്റ്റിച്ച് വരെ പഠിച്ചായിരുന്നു. ബാക്കി സ്റ്റിച്ചസിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിൽ ഫസ്റ്റ് ക്ലോസ്ഡ് ഹെറിബോൺ സ്റ്റിച്ചാണ്. ഇത് നമ്മൾ ഹെറിബോൺ സ്റ്റിച്ച് പഠിച്ചിട്ടുണ്ടായിരുന്നു, അതേ കണക്ക് തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഹെറിബോൺ കുറച്ച് ഗ്യാപ്പ് ഇട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ക്ലോസ്ഡ് ഹെറിബോൺ ആകുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ ഗ്യാപ്പ് കുറച്ചിട്ട് അടുത്തടുത്താണ് അത് ചെയ്തു പോകുന്നത്. അല്ലാതെ വേറെ വ്യത്യാസമൊന്നുമില്ല. രണ്ട് സ്റ്റിച്ചും ഒരേ കണക്ക് തന്നെയാണ്. ആ ഗ്യാപ്പിൽ വരുന്ന വ്യത്യാസം മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇത് ക്ലോസ്ഡ് ഹെറിബോൺ ആണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇത് വെച്ച് ചെയ്ത ഒരു പടവും കൂടെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ ഓരോ സ്റ്റിച്ചസും ഇതേപോലെ നമ്മൾ ചെയ്ത് ചെയ്ത് പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി നമ്മൾ അടുത്ത സ്റ്റിച്ചാണ് ലോങ് ആൻഡ് ഷോർട്ട് എന്ന് പറയുന്നത്. പേര് പോലെ തന്നെയാണ് ലോങ്ങും ഷോർട്ടുമായിട്ടാണ് ചെയ്യുന്നത്. ഒരു സ്റ്റിച്ച് ലോങ് ആയിട്ടും അടുത്ത സ്റ്റിച്ച് എന്ന് പറയുന്നത് അതിൻ്റെ ഷോർട്ടായിട്ടുമാണ് ചെയ്തു പോകുന്നത്. ഇത് കൂടുതലും നമ്മൾ ഫ്ലവേഴ്സിലൊക്കെയാണ് ഈ ഒരു സ്റ്റിച്ച് യൂസ് ചെയ്യുന്നത്. ഫ്ലവറിൻ്റെ അകവശം ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ കൂടുതലായിട്ടും ഈ ഒരു സ്റ്റിച്ച് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിരിക്കും. ഇതെന്ന് പറയുന്നത് വളരെ എളുപ്പമുള്ളൊരു സ്റ്റിച്ചാണ് കേട്ടോ. എല്ലാവർക്കും ഒരുവിധം ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് കൂടിയാണ്. അപ്പം നമ്മൾ ഇതേ കണക്ക് ഓരോ സ്റ്റിച്ചസും ദിവസവും പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നല്ല പെർഫെക്ഷനോട് കൂടി ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ നമ്മുടെ ചുരിദാറിലായാലും എംബ്രോയ്ഡറി ഡിസൈൻസ് നമുക്കിത് വെച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ക്ലാസ്സിൻ്റെ വീഡിയോസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ സ്റ്റിച്ചസുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെയൊക്കെ ഡ്രസ്സിൽ എന്തൊക്കെ മോഡൽ ചെയ്യാൻ കഴിയുമെന്നുള്ളതൊക്കെ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ അത് വെച്ച് ചെയ്തിട്ടുള്ളൊരു ഫോട്ടോയാണ് കേട്ടോ ഇവിടെ കാണിച്ചേക്കുന്നത്. അടുത്തൊരു സ്റ്റിച്ചാണ് കൗച്ചിങ് എന്ന് പറയുന്നത്. ഇതും കുറച്ച് എളുപ്പമുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയാണ് കേട്ടോ അത് ഈ ഒരു സ്റ്റിച്ച്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. എനിക്കറിയാവുന്ന സ്റ്റിച്ചസുകളാണ് കേട്ടോ നിങ്ങൾക്കും കൂടി ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റിലൊന്ന് രേഖപ്പെടുത്തുവാണെങ്കിൽ എനിക്കത് മനസ്സിലാക്കാൻ പറ്റും, നിങ്ങൾക്കും കൂടി അത് ഉപകാരമായെന്നുള്ളത്. അപ്പോൾ നിങ്ങളിത് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണമേ. അപ്പോൾ നമ്മൾ ഇതേ കണക്ക് രണ്ട് നൂലിട്ടാണ് കേട്ടോ കൗച്ചിങ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ ഒരു നൂല് ഫ്രീ ആയിട്ട് വിട്ടതിന് ശേഷം മറ്റേ നൂല് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ ഓരോ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇത് കണക്ക് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ തെറ്റുകുറ്റങ്ങളുണ്ടാകും. അപ്പോൾ നിങ്ങളത് ക്ഷമിക്കണം. പിന്നെ അതുപോലെ തന്നെ ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ ഈ ക്യാമറ പിടിക്കുന്നതും ഇത് ചെയ്യുന്നതും. അതുകൊണ്ട് തന്നെ ചെറിയ രീതിയിലൊരു ഷേക്കും ഈ വീഡിയോസിൽ ഉണ്ട്. മാക്സിമം ഷേക്കില്ലാതെയാണ് ഞാൻ എടുക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ഷമിക്കണം. പിന്നെ അടുത്തൊരു സ്റ്റിച്ചാണ് കേട്ടോ ഷെഫ് എന്ന് പറയും. ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നതും വളരെ എളുപ്പമാണ്. നമ്മൾ എല്ലാ സ്റ്റിച്ചും എളുപ്പം തന്നെയാണ്. അപ്പോൾ ഈ സ്റ്റിച്ച് എങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അടുത്തൊരു സ്റ്റിച്ചാണ് ഫ്രഞ്ച് നോട്ടെന്ന് പറയുന്നത്. ഫ്രഞ്ച് not കൂടുതലായിട്ട് നമ്മൾ ഡ്രസ്സിലൊക്കെ കൂടുതലായിട്ടും ചെയ്യുന്നത് ഈ ഫ്രഞ്ച് നോട്ടാണ്. അപ്പോൾ ഫ്രഞ്ച് not പേര് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല, പക്ഷേ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഫ്രഞ്ച് നോട്ടിന് നമ്മൾ ലോങ് ആയിട്ടുള്ളൊരു സൂചിയാണ് എടുക്കുന്നത് കേട്ടോ. ചെറിയ സൂചിയിൽ ചെയ്യാൻ പാടായിരിക്കും, കാര്യം ഇത് ചെറിയ രീതിയിൽ ചുറ്റിട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അത് ചെയ്യുന്നത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ചെറിയ സൂചിയാകുമ്പോഴത്തേക്കും അത് ചുറ്റിട്ടിട്ട് തിരിച്ച് വലിക്കുമ്പോഴത്തേക്കും നല്ല വരാനായിട്ട് കുറച്ച് പാടായിരിക്കും. അപ്പോൾ ഇതേ കണക്ക് ചുറ്റിട്ടിട്ട് അത് താഴോട്ട് ഇറക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഫ്രഞ്ച് not. ഒരു ചെറിയൊരു ബബിള് പോലെ ഇരിക്കും. കൂടുതൽ ചുരിദാറിലൊക്കെ നമ്മൾ ഈ ഒരു ഡിസൈൻ ഒരുപാട് കാണാറുണ്ട്. ഫ്രഞ്ച് not, ring not എന്നൊക്കെ പറയുന്നത് ഒരുപാടായിട്ട് നമ്മൾ കാണുന്ന ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ ഇത് സിമ്പിളായിട്ടുള്ളതാണ്. ഇങ്ങനെ എടുക്കുക, മൂന്ന് ചുറ്റ്. ഇതിലിപ്പോൾ ഞാൻ 3 ചുറ്റിട്ടിട്ട് ചെയ്തിട്ടുണ്ട്, 4 ചുറ്റും ചെയ്തിട്ടുണ്ട്. 3 ചുറ്റിടുക. അപ്പോൾ ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു ഇതായിരിക്കും. 4 ഇടുമ്പോൾ കുറച്ചുകൂടെ വലിപ്പം കൂടുതലായിട്ട് കിട്ടും. അപ്പോൾ അത് വെച്ച് ചെയ്തിട്ടുള്ളൊരു ഇമേജാണ് കേട്ടോ അത് കൊടുത്തേക്കുന്നത്. പിന്നെ അടുത്തൊരു സ്റ്റിച്ചാണ് ഓവർ കാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഓവർ കാസ്റ്റിംഗ് എന്ന് വെച്ചാൽ കുറച്ച് സമയമെടുക്കുന്ന ഒരു സ്റ്റിച്ചാണ്. പക്ഷേ അത് ചെയ്ത് വരുമ്പോഴത്തേക്കും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ പേരും ഈ സ്റ്റിച്ചിന് പേരറിയത്തില്ലെങ്കിലും നമ്മൾ ആ പടം കാണുമ്പോഴത്തേക്ക് മനസ്സിലാവും, ആ ഈ ഒരു സ്റ്റിച്ചായിരുന്നു അതെന്ന് തോന്നും. അപ്പോൾ ഓവർ കാസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ 2 നൂലിട്ട് തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു നൂലിടുക, പിന്നെ ആ നൂലിനെ കവർ ചെയ്തുകൊണ്ട് മറ്റേ നൂല് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോവുക. അതായത് മറ്റേ അടിയിൽ കിടക്കുന്ന നൂല് കാണാൻ പറ്റരുത്, ആ രീതിയിൽ അതിന് പുറമേ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ചെയ്ത് വരുമ്പോഴത്തേക്ക് നല്ല കട്ടിക്ക് നല്ല ബോർഡർ ചെയ്ത പോലെ ഇരിക്കും.
ഒരേ കളർ നൂലിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ കവർ ചെയ്യുമ്പോഴത്തേക്കും കണ്ടാലും പ്രശ്നമില്ല. പക്ഷേ രണ്ട് കളറാകുമ്പോഴത്തേക്കും കവർ ചെയ്ത് പോകുമ്പോഴത്തേക്കും അടുപ്പിച്ചടുപ്പിച്ചല്ല ചെയ്യുന്നതെങ്കിൽ ഈ അടിയിലത്തുള്ള നൂലിൻ്റെ കളറ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് ഓവർകാസ്റ്റ് സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സ്റ്റിച്ചിൻ്റെയും അവസാനം ഇമേജ് കൊടുക്കുന്ന പോലെ ഇതിനും ലാസ്റ്റ് ഞാൻ ഇമേജ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോഴത്തേക്കും ഈ സ്റ്റിച്ച് എന്താണെന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ പഠിക്കാൻ താല്പര്യമുള്ളവർ ഇത് കണക്ക് ഓരോ സ്റ്റിച്ചും ഒരു മെയിൻ ലൈൻ വരച്ചിട്ട് ആ ലൈൻ ഫുള്ള് ഇത് കണക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ഇത്തിരി ഞാൻ കുറച്ച് നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കെട്ടിടുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. അടിയിൽ രണ്ട് നൂലും കൂടെ താഴെ ഇറക്കിയിട്ട് കെട്ടിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്കും ഇത് ഒരു ഫുൾ ഒരു ലൈൻ വരച്ചിട്ട് അതിൽ ചെയ്യാൻ നോക്കുക. ഇനി അടുത്തതെന്ന് പറയുന്നത് ബുള്ളിയൻ നോട്ടാണ്. ബുള്ളിയൻ not ചെയ്ത് വരുമ്പോഴത്തേക്കും മറ്റേ പുഴുവിനെ പോലെയൊക്കെ തോന്നും. നമ്മൾ പറയത്തില്ലേ പുഴുവിനെ പോലെ ഉണ്ടെന്ന്, ആ ഒരു ഇതാണ് കേട്ടോ. ഇതും ഇത് കണക്ക് ചുറ്റിട്ടാണ് ചെയ്യുന്നത്. ഇങ്ങനെ സൈഡിലോട്ടാക്കിയിട്ട് ചുറ്റിട്ട് ചുറ്റിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് വെച്ചിട്ടുള്ള ഒരു നെൽക്കതിരിൻ്റെ ഒരിതാണ് കൊടുത്തേക്കുന്നത്. അടുത്തതെന്ന് പറയുന്നത് ഫ്ലൈ സ്റ്റിച്ചാണ്. ഫ്ലൈ സ്റ്റിച്ച് എന്ന് പറയുന്നതും എളുപ്പമുള്ളൊരു സ്റ്റിച്ച് തന്നെയാണ്. അപ്പോൾ അത് ചെയ്യുന്നതൊന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. ഫ്ലൈ സ്റ്റിച്ച്, അതുപോലെ തന്നെ ലീഫ് സ്റ്റിച്ച്, അങ്ങനെ കുറച്ച് സ്റ്റിച്ചസ് ഉണ്ട്. അത് ഏകദേശം കണ്ടാൽ ഒരുപോലെ ഇരിക്കും. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഫ്ലൈ സ്റ്റിച്ച് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ബാക്കി ഇനി കുറച്ച് സ്റ്റിച്ചസും കൂടെ ഉണ്ട്, അത് നമ്മൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി കണ്ടിന്യൂഷൻ വീഡിയോ ഒരെണ്ണം കൂടെ ഞാൻ ചെയ്യും. കുറച്ച് സ്റ്റിച്ചസും കൂടെ ബാക്കിയുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.